പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് എം ടി വാസുദേവൻ നായർ ജനിച്ചത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ നാമധേയം. എം ടി വാസുദേവൻ നായർ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കഥകൾ എഴുതാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹം തൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് അന്ന് പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന ജയകേരളം എന്ന മാസികയിൽ കഥകൾ എഴുതാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി സംഘടിപ്പിച്ച കഥാമത്സരത്തിൽ എം ടി വാസുദേവൻ നായരുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥയ്ക്ക് ഒന്നാം സ്ഥാനം നേടുകയും അതോടെ എം ടി വാസുദേവൻ നായർ മലയാള സാഹിത്യ മേഖലയിൽ ശ്രദ്ധേയനായി മാറുകയുമായിരുന്നു. അധ്യാപകൻ, തിരക്കഥാകൃത്ത്, നാടകകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു എം ടി വാസുദേവൻ നായർ. ആദ്യമായി അദ്ദേഹത്തിൻ്റെ നാലുകെട്ട് എന്ന നോവലാണ് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ആദ്യ നോവലിന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. കൂടാതെ നിരവധി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരിലെ പ്രതിഭയ്ക്ക് കേന്ദ്ര സർക്കാർ പത്മഭൂഷൺ നൽകി ആദരിച്ചു. മുറപ്പെണ്ണ്, രണ്ടാമൂഴം, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, കാലം, മഞ്ഞ് തുടങ്ങിയവ ഏറെ ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൃതികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലഘട്ടത്തിൽ മുറപ്പെണ്ണ് എന്ന അദ്ദേഹത്തിൻ്റെ കഥയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ടാണ് എം ടി വാസുദേവൻ നായർ മലയാള ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യം എന്ന സിനിമ നിർമ്മിച്ച് അത് സംവിധാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് മലയാള സിനിമാ ലോകത്ത് അദ്ദേഹം സജീവമായി മാറി. ഏതാനും സിനിമകൾക്ക് അദ്ദേഹം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, പരിണയം, ഇരുട്ടിൻ്റെ ആത്മാവ് തുടങ്ങി അൻപതിൽ പരം സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതി. മലയാള സാഹിത്യ ലോകത്തും മലയാള സിനിമാ ലോകത്തും ഒരുപോലെ മിന്നിത്തിളങ്ങിയ എം ടി വാസുദേവൻ നായരുടെ വിടവാങ്ങൽ മലയാള സാഹിത്യ ലോകത്തിനും അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര മേഖലയ്ക്കും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മലയാളികളുടെ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായർക്ക് Coin Show Media യുടെ പ്രണാമം.